25-ആ? എത്ര രൂപ കിട്ടും പറയ്.
25 4 100.
എക്സ്ക്യൂസ് മീ, ഒരു ചലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടോ?
അതെന്തുവാ ചലഞ്ച്?
ചലഞ്ച് എന്ന് പറഞ്ഞാൽ 20 സെക്കൻഡിൽ ഈ പൈസ എത്ര എണ്ണം വേണമെങ്കിലും എണ്ണി എടുക്കാൻ പറ്റും. ഒരെണ്ണം വെച്ചാണ് എടുക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, എന്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഐഫോൺ 17 പ്രോ കിട്ടും. റെഡിയാണോ?
റെഡിയാണ്.
Time starts now. Okay, വേഗം എണ്ണിക്കോ. ഓരോന്ന് ഓരോന്ന് വെച്ചാണ് എടുക്കാൻ പാടുള്ളൂ. ഫോണൊക്കെ ഉണ്ടല്ലോ നമുക്ക്. വേഗം എടുത്തോ. 10 സെക്കൻഡ് ആയി. വേഗട്ടെ വേഗട്ടെ, സ്പീഡ് ഉണ്ടല്ലോ. ഇതിനു മുന്നേ പൈസ എണ്ണി ശീലം ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, 19 സെക്കൻഡ്. ആ, ടൈംസ് അപ്പ്. മൊത്തം എത്ര എണ്ണം എണ്ണി?
20 എണ്ണം.
20 എണ്ണം. അമ്മൂമ്മ 20 എണ്ണം എടുത്തോ. ഓക്കെ. ഇനി ഒരു ഓഫറും കൂടി ഉണ്ട്. എന്റെ പേജും നമ്മുടെ സ്പോൺസറുടെ പേജും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഐഫോൺ 17 പ്രോ മാക്സ് കിട്ടും. അപ്പൊ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കോ.
നോക്കാം. എന്റെ ഫോൺ കൊച്ചുങ്ങളെ, എന്റെ കൊച്ചുങ്ങളാണ് ഇത്.
എടുക്കുന്നത്. ആ, ഓക്കെ. കൊച്ചുങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നായാലും നോക്കിയാൽ മതി.
നോക്കാം. ലിസ്റ്റ് എടുക്കാൻ അറിയില്ലല്ലോ.
അറിയില്ല.
മോനെ, കൊച്ചിന്റെ കൊടുക്കാം.
ആ, നോക്കി നോക്കി, ഒന്ന് നോക്ക്. ചെയ്തിട്ടുണ്ടോ?
അയ്യോ, ഇല്ലല്ലോ മോളെ.
ഓക്കെ, അപ്പൊ എന്തായാലും ചെയ്തിട്ടില്ല. അപ്പൊ എന്തായാലും നെക്സ്റ്റ് ടൈം എന്തായാലും ചെയ്തു വെച്ചോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ടൈം കാണാം.